മലയാളത്തിന്റെ മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം തിയേറ്ററുകളിലെത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിരവധി അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. വാലിബന്റെ കഥയും ചരിത്രവും തിരഞ്ഞു പോകുന്നവർ ഒരുപക്ഷെ വിട്ടുപോകുന്നത് വാലിബന്റെ മലക്കോട്ടയെക്കുറിച്ചാണ്. എന്താണ് മലൈക്കോട്ട എന്ന ചോദ്യത്തിന് ഏറ്റവും ലളിതമായി വാലിബന്റെ സ്ഥലം എന്ന് പറയാം. ഈ മലൈക്കോട്ടെ യാഥാർത്ഥ്യമാണോ അതോ സാങ്കല്പികമാണോ എന്ന് ചിത്രം കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ മലൈക്കോട്ടൈ ഒരു യഥാർത്ഥ സ്ഥലമാണ് എന്നതിൽ തർക്കമില്ല. ചരിത്രം പാറ പോലെ ഉറച്ചുപോയ മലക്കോട്ടയുടെ കഥയാണോ ചിത്രത്തിലേതെന്നും വ്യക്തമല്ല. എന്നിരുന്നാലും മലൈക്കോട്ടയുടെ ചില വിശേഷങ്ങൾ ചിത്രത്തിന്റെ കെട്ടിനും മട്ടിനുമൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുച്ചിറപ്പള്ളി നിരവധി ചരിത്ര പോരാട്ടങ്ങളുടെ രണഭൂമിയാണ്. തിരുച്ചിറപ്പള്ളിയുടെ രക്തരൂക്ഷിതമായ ചരിത്രത്തെ കോട്ടകെട്ടി സംരക്ഷിച്ചിരിക്കുന്നത് ഒരു പാറയുടെ മുകളിലാണ്. പ്രാചീന പാറക്ഷേത്രം എന്നറിയപ്പെടുന്ന ആ ചരിത്ര സ്മാരകത്തിന്റെ പേരാണ് മലൈക്കോട്ടൈ. എൺപത്തിമൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു പാറയുടെ മുകളിൽ കോട്ടയുടെ മാതൃകയിലുള്ള കെട്ടിടത്തിനുള്ളിൽ നിലവിൽ രണ്ട് ക്ഷേത്രങ്ങളാണ്, ഉച്ചി പിള്ളയാർ ക്ഷേത്രവും തൈമണസ്വാമി ക്ഷേത്രവും. പക്ഷേ മലൈക്കോട്ടയുടെ ശരിക്കുള്ള ചരിത്രം കേട്ടാൽ വാലിബന്റെ പുറത്തിറങ്ങിയ ട്രെയിലറിനോട് സാമ്യത തോന്നും. ഇന്ന് കാണുന്ന തരത്തിലുള്ള കോട്ട നിർമ്മിച്ചത് വിജയനഗര രാജാക്കന്മാരാണ്. എന്നാൽ മലൈക്കോട്ടയിലെ ആദ്യ ക്ഷേത്രം പണിതീർക്കുന്നത് പല്ലവ രാജാക്കന്മാരുടെ കാലത്ത്. പല്ലവർക്ക് ഈ കോട്ട നഷ്ടമാകുകയും പാണ്ഡ്യന്മാർ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് ചോളന്മാർ കോട്ട പിടിച്ചെടുത്ത് തങ്ങളുടെ സാമ്രാജ്യത്തോട് ചേർത്തു. ചോള സാമ്രാജ്യത്തിന്റെ അവസാനത്തോടെയാണ് വിജയനഗരം കോട്ടയുടെ അധിപന്മാരാകുന്നത്. വിജയനഗര സാമ്രാജ്യത്തിന്റെ കീഴിൽ മധുരൈ നായ്ക്കരായിരുന്നു കോട്ട ഇന്ന് കാണുന്ന നിലയിലേക്ക് പണിതുയർത്തിയത്. മധുരൈ നായ്ക്കർ തിരുച്ചിറപ്പള്ളി അവരുടെ തലസ്ഥാനമാക്കി മലൈക്കോട്ടയെ അതിന്റെ പ്രധാന വ്യാപാര കേന്ദ്രവുമാക്കി. ചിത്രത്തിന്റെ ട്രെയിലറിൽ കോട്ട മുകളിലെ വ്യാപാര കേന്ദ്രത്തെ കാണാം. മധുര നായ്ക്കർ കാലത്തോട് ലയിച്ചപ്പോൾ ചന്തി സാഹിബ് എന്ന പേരിലൊരാൾ ഫ്രഞ്ച് രാജാവിന്റെ പിന്തുണയോടെ മലൈക്കോട്ടയെ ഭരിച്ചു. എന്നാൽ ഫ്രാൻസ് ഇംഗ്ലണ്ടിനോടുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ മലൈക്കോട്ടൈ ബ്രിട്ടീഷ് അധീനതയിലായി. ഈ കാലത്ത് നടന്നിട്ടുള്ള കന്നഡ യുദ്ധം ഏറെ പ്രശസ്തമാണ്. ചിത്രത്തിലും സമാനമായ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. ഫ്രഞ്ച് ബ്രിട്ടീഷ് യുദ്ധത്തിൽ മലൈക്കോട്ടൈ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയും തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ബ്രിട്ടീഷ് ആധിപത്യം കടന്നുവരികയും ചെയ്തു. വാലിബന്റെ പുറത്തു വന്ന ടീസറിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെയുള്ള പോരാട്ടം, യുദ്ധം, കോട്ടമുകളിലെ നഗരം, ആഭ്യന്തര പോരാട്ടം എന്നിവ കാണിക്കുന്നുണ്ട്. മലൈക്കോട്ടയുടെ ചരിത്രം വ്യക്തികളുടെ കഥകളിലൂടെ ആവിഷ്കരിക്കുന്ന ചിത്രമാണോ മലൈക്കോട്ടൈ വാലിബനെന്ന് കാത്തിരുന്ന് കാണണം.